നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിന് പിന്നാലെ പോലീസ് സേനയ്ക്ക് താക്കീതുമായി DGP. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് അറസ്റ്റിലാകുന്ന വ്യക്തികൾക്ക് അറസ്റ്റിന്റെ കാരണവും എന്തടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള നോട്ടീസ് നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച സർക്കുലർ പോലീസ് ആസ്ഥാനത്ത് നിന്നും പുറപ്പെടുവിച്ചു. 2023-ലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 47-ന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ ദിവസങ്ങൾക്ക് മുൻപ് രാത്രിയിൽ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അന്ന് തന്നെ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യവും കിട്ടി. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ നടത്തിയ ഈ അറസ്റ്റ് സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ചു. എന്നാൽ തന്നെ അറിയിക്കാതെയാണ് ഈ നീക്കം നടന്നത് എന്നാണ് മുഖ്യന്റെ വാദം. ഈ സാഹചര്യം പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി തിരക്കുകയും പോലീസിനെ ശാസിക്കുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സർക്കുലർ. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായാണ് ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സെക്ഷൻ 47 പ്രകാരം ജാമ്യം ലഭിക്കാവുന്ന കുറ്റത്തിന് വാറണ്ടില്ലാതെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തി ചെയ്ത കുറ്റകൃത്യത്തെപ്പറ്റിയുള്ള പൂർണ്ണ വിവരവും എന്തടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നും ജാമ്യക്കാരെ ഹാജരാക്കുന്ന പക്ഷം ജാമ്യം ലഭിക്കുന്നതാണ് എന്നും ആ വ്യക്തിയെ രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ രേഖാമൂലം അറിയിപ്പ് നൽകുന്നതിനെ പറ്റി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 35(1) പ്രതിപാദിക്കുന്നുമുണ്ട്. അറസ്റ്റിലാകുന്ന വ്യക്തികൾക്ക് നൽകേണ്ട നോട്ടീസിന്റെ നിശ്ചിത മാതൃകയും സർക്കുലറിനൊപ്പം തന്നെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയും അന്യായ അറസ്റ്റിൽ ചില നിരീക്ഷണങ്ങൾ മറ്റൊരു കേസിൽ നടത്തിയിരുന്നു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി വ്യക്തികളെ മതിയായ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലികാവകാശ ലംഘനമാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. സമാന സാഹചര്യത്തിൽ വ്യത്യസ്ത കേസുകളിലായി അറസ്റ്റിലായ രണ്ടുപേരെ ഉടൻ മോചിപ്പിക്കാനും ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഉത്തരവിട്ടു. അതേസമയം മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ഈ ഉത്തരവ് തടസ്സമാകില്ല എന്നും കോടതി വ്യക്തമാക്കി. സാഹചര്യം വ്യക്തമായി ബോധ്യപ്പെടുത്തിയാകണം അറസ്റ്റെന്ന് ഭരണഘടനയിലും കാരണം എഴുതി നൽകുന്നത് ഏറ്റവും ഉചിതമാണ് എന്ന് സുപ്രീം കോടതിയും വിശദമാക്കിയിട്ടുണ്ട്. അറസ്റ്റിന് മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് കക്ഷികൾ പറയുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യത പ്രോസിക്യൂഷനാണ് എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ലഹരി മരുന്ന് കേസിൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത യുവാവിന്റെ അച്ഛനും നിക്ഷേപ തട്ടിപ്പ് കേസിൽ പത്തനംതിട്ട കോയിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്ത് ക്രൈംബ്രാഞ്ചിന് കൈമാറിയ കേസിലെ പ്രതിയായ യുവതിയുടെ അമ്മയുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
അറസ്റ്റിന് മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നും മക്കളെ വിട്ടയക്കണമെന്നുമായിരുന്നു ആവശ്യം. മജിസ്ട്രേറ്റ് കോടതികൾ ജാമ്യം നിഷേധിച്ചതിനാൽ ഇരുവരും ഏറെ നാളായി ജയിലിലാണ്. ഈ ഹൈക്കോടതി ഉത്തരവും പോലീസ് സർക്കുലറിനെ സ്വാധീനിച്ചിട്ടുണ്ട്. marunadanmalayali chief editor Shajan സ്കറിയയുടെ അറസ്റ്റിൽ പോലീസിനുള്ളിൽ ആഭ്യന്തര അന്വേഷണം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഏത് സാഹചര്യത്തിലാണ് വീട്ടിൽ നിന്നും ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാതെ അറസ്റ്റ് ചെയ്തു എന്നതിലാണ് അന്വേഷണം. അറസ്റ്റ് നടപടികൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. സൈബർ സെൽ CI നിയാസാണ് ഷാജൻ സ്കറിയയെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്ന നടപടികൾക്ക് നേതൃത്വം നൽകിയത്. ഈ നടപടിയിലേക്ക് പോയതിനാലാണ് അന്വേഷണം ഊർജിതമാകുന്നത്. മുൻകാലങ്ങളിൽ മറുനാടനെതിരെ നടന്നത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള നടപടികളാണ് എങ്കിൽ ഇക്കുറി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ നടന്ന പോലീസ് ഓപ്പറേഷനാണ് എന്നാണ് വിവരം. CPM ജില്ലാ സെക്രട്ടറി VS ജോയിയുടെ അറിവോട് കൂടിയാണ് ഇതെല്ലാം നടന്നത് എന്നും സൂചനയുണ്ട്. നിയാസിനെതിരെ നിരവധി അച്ചടക്ക ലംഘന പരാതികളിൽ അന്വേഷണം നടന്നുവരികയാണ്. ഇതിലെല്ലാം അനുകൂല തീരുമാനമുണ്ടാക്കുമെന്ന പ്രതീക്ഷ നൽകി നിയാസിനെ കൂടെ നിർത്തുകയായിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ട്. സുപ്രീം കോടതിയുടെ അറസ്റ്റ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ലംഘിച്ച ഓപ്പറേഷന് പിന്നിൽ വമ്പൻ ഇടപാടുകാരുണ്ട് എന്നാണ് സൂചന. എന്നാൽ ഒന്നും തന്നെ ആഭ്യന്തര വകുപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് പോലീസിലെ കാര്യങ്ങൾ നോക്കുക. ശശിയും ഈ ഓപ്പറേഷനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നാണ് വിവരം. എരുമേലിയിലെ വീട്ടിൽ നിന്ന് തുടങ്ങിയ പോലീസ് നിരീക്ഷണമാണ് കുടപ്പനക്കുന്നിലെ അറസ്റ്റിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ഷാജൻ സ്കറിയയെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമെല്ലാം പാളിയിരുന്നു. PV അൻവറിന്റെ ആവശ്യപ്രകാരം അന്ന് ADGP ആയിരുന്ന MR Ajith കുമാറായിരുന്നു ആ നീക്കം നടത്തിയത്. അന്ന് അജിത് കുമാറിന് കഴിയാത്തത് ഇന്ന് സാധിക്കണമെന്ന നിർദ്ദേശമാണ് CI niyacin ലഭിച്ചത്. അതിനനുസരിച്ചാണ് പ്രവർത്തിച്ചതും. സർക്കാരിന് നാണക്കേടുണ്ടാക്കിയ വിഷയത്തിൽ ബന്ധപ്പെട്ട പോലീസുകാരെയെല്ലാം മുഖ്യമന്ത്രി ശാസിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. തൃശൂർ പൂരാഘോഷങ്ങൾ നടക്കുന്ന ദിവസം ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തതും കരുതലോടെ തന്നെയാണ്. കഴിഞ്ഞ തവണ പൂരം കലങ്ങിയത് പോലീസിന് നാണക്കേടായി മാറി. അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh തൃശൂരിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വെങ്കടേഷിന് പോലും വ്യക്തമായ ധാരണ നൽകാതെ ഓപ്പറേഷൻ മറുനാടൻ നടന്നുവെന്നതാണ് വസ്തുത. മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്നും തന്നെ അറിഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോൾ മാത്രമാണ് ഷർട്ടിടാതെ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസുമായി ബന്ധപ്പെട്ട അനാവശ്യ വിവാദങ്ങൾ മുഖ്യമന്ത്രി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ആഭ്യന്തര വകുപ്പിനെ കൂടുതൽ വിവാദത്തിലാക്കിയിരിക്കുകയാണ്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളടക്കം ഷാജന്റെ അറസ്റ്റ് നടപടികളോടെ വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പടക്കം അടുത്ത പശ്ചാത്തലത്തിൽ പോലീസിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തി വരികയായിരുന്നു മുഖ്യമന്ത്രി. ഇതെല്ലാം മുൻകരുതലില്ലാതെ പോലീസ് നടത്തിയ ഈ നീക്കത്തിൽ പാളി എന്നതാണ് വിലയിരുത്തൽ.
ഷാജൻ സ്കറിയക്കെതിരായ പോലീസ് നടത്തിയ നീക്കം സർക്കാരിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. പിണറായിസം വീണ്ടും ചർച്ചയായി. പൊതുസമൂഹവും എല്ലാ കുറ്റവും മുഖ്യമന്ത്രിയുടെ തലയിൽ തന്നെ വെച്ചു. സോഷ്യൽ മീഡിയയിലടക്കം വിഷയത്തിൽ വിശദമായ ഇഴകൂറി ചർച്ചകൾ നടന്നു. ദേശീയ തലത്തിലടക്കം CPM-ന്റെ മാധ്യമങ്ങളോടുള്ള നയം ചർച്ചകളിൽ നിറഞ്ഞു. ഈ സാഹചര്യത്തിൽ തന്റെ അതൃപ്തി പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിനെയും മുഖ്യമന്ത്രി അറിയിച്ചു. എത്രയും വേഗം അറസ്റ്റിനു പിന്നിലെ നാടകങ്ങൾ കണ്ടെത്താൻ പോലീസ് മേധാവിയോട് മുഖ്യൻ ആവശ്യപ്പെട്ടു. തീർത്തും പാടില്ലാത്ത സംഭവങ്ങളാണ് നടന്നത് എന്നാണ് പിണറായി വിജയന്റെയും വിലയിരുത്തൽ. ജൂൺ 30-ന് പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേസ് സാഹിബ് വിരമിക്കുകയാണ്. അതിനിടെയാണ് ഇത്തരത്തിലൊരു വിവാദം പോലീസ് ഉണ്ടാക്കിയത്. ഇത് പോലീസ് മേധാവിക്ക് അറിയാമായിരുന്നു എന്ന സംശയം മുഖ്യമന്ത്രിയുടെ ഓഫീസിനുണ്ട്. ഇത്തരം വിവാദ നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി മാത്രമേ ഉണ്ടാകൂ എന്ന സന്ദേശം ബന്ധപ്പെട്ടവർക്കെല്ലാം പോയിട്ടുണ്ട്. അറസ്റ്റും അർദ്ധരാത്രി ജാമ്യം കിട്ടിയതുമെല്ലാം സർക്കാരിന് തന്നെയാണ് തലവേദനയായി മാറിയത്. പഴയൊരു പരാതിയിലായിരുന്നു ഷാജന്റെ അറസ്റ്റ്. പരാതിക്കാരിയുടെ വിശ്വാസ്യതയും ചരിത്രവും ഇതുമായി ബന്ധപ്പെട്ട മറുനാടൻ വാർത്തയുമെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദുബായിൽ അറസ്റ്റിലായ വ്യവസായിക്ക് വേണ്ടി ആരാണ് ഇതിനു പിന്നിൽ ചരട് വലിച്ചത് എന്ന അന്വേഷണവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് സംശയമുന CPM ജില്ലാ സെക്രട്ടറി VS ജോയിയുടെ നേർക്ക് നീളുന്നത്. പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് marunadanmalayali editor Shajan സ്കറിയയും അറിയിച്ചു. തന്നെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി കോടതി അലക്ഷ്യമാണ് എന്നും ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഷാജൻ സ്കറിയ വിശദീകരിച്ചിട്ടുണ്ട്.